ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ ഈ ഒരു ഗിഫ്റ്റ് ബോക്സിൽ നിന്നാണ് കേട്ടോ. ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് നമ്മുടെ ജിമ്മിലെ, അതായത് ഹോറിസോൺ ജിമ്മിലെ അഖിലിൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കേക്ക് ഉണ്ടായിരുന്നു. ആ കേക്കിൻ്റെ ഫോട്ടോസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, അനുവിൻ്റെ കയ്യിലായിരുന്നു കേട്ടോ. അനു ആണ് അത് ഡെലിവറി ചെയ്തതും വീഡിയോസ് എടുത്തതും ഒക്കെ. കാരണം കുറച്ചധികം തിരക്കുകൾ ഉണ്ടായതുകൊണ്ട് രണ്ടുപേരും രണ്ടിടത്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ വീഡിയോസോ ഫോട്ടോസോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു കേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരുനാഗപ്പള്ളിയിലേക്കായിരുന്നു ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ടു കെ ജി കേക്കാണ് കേട്ടോ. കേക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ടു കെ ജി അല്ല വരുന്നത്, അതിൽ മേലെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരു ബേബി ബോയ്ക്ക് വേണ്ടിയിട്ടാണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാനൊന്നും നിന്നിട്ടില്ല. എത്രയാണോ വന്നിട്ടുണ്ടായിരുന്നത് അതേ രീതിയിൽ നമ്മളങ്ങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു മൂന്ന് കിലോയ്ക്ക് അടുത്ത് നല്ല വലിപ്പത്തിലായിരുന്നു ഈ ഒരു കേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഫൈനലി ലുക്ക് നോക്കുക, സിമ്പിളാണ്, ഇഷ്ടമാകും. സ്ക്വയർ കേക്കിന് ഡിസൈൻ തപ്പി നടക്കുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു മോഡലായിരുന്നു കേട്ടോ. ചെയ്ത് കഴിഞ്ഞപ്പം ആ ഒരു ലാവൻഡറും പിന്നെ അതിലെ ഡിസൈൻസും കാർട്ടൂൺസും എല്ലാം കൂടി വന്നപ്പം കാണാനൊരു മൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു. സ്ക്വയർ കേക്ക് പൊതുവേ ഞങ്ങൾക്കും ചെയ്യാൻ ഇഷ്ടമല്ല, പക്ഷേ എങ്കിലും ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം ചില ഡിസൈൻസൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ക്വയർ വരുമ്പോൾ അതൊക്കെ എടുത്ത് ഒന്ന് ഡിഫറെൻ്റ് ആക്കി എടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വൈകുന്നേരമായിരുന്നു കസ്റ്റമർ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും പക്ഷെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചത് കൊണ്ട് ഒരു പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഉച്ചയ്ക്ക് കൊടുക്കാമോന്ന്. പക്ഷെ എന്തായാലും നേരത്തെ ചെയ്ത് വെച്ചത് കൊണ്ട് നമുക്ക് ഡെലിവറി ചെയ്യാൻ വലിയ പാടൊന്നും ഉണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഡിസൈൻ സത്യത്തിൽ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഷോപ്പും തിരക്കും കാര്യങ്ങളും പിന്നെ കുറച്ച് നമ്മുടെ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ഷോപ്പിൽ നിന്ന് രണ്ട് ദിവസം നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും രണ്ടിടത്താണ്, വർക്കുകളൊക്കെ രണ്ടിടത്താണ്. അപ്പം അതിൻ്റെ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കേക്ക് എന്ന് പറയുന്നത് നമ്മുടെ അടുത്തുള്ളൊരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അമൃതയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കേക്ക് ചെയ്തത്. ഈ രണ്ട് കേക്കുകളും കൊടുത്തിട്ട് മൂന്നാമത്തെ കേക്കൊക്കെ ചെയ്യാൻ വേണ്ടി കുറച്ച് ഐറ്റംസ് നമ്മുടെ കയ്യിൽ കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഈ ഷോപ്പിലൊക്കെ വരുമ്പം അത്യാവശ്യം നല്ല പോസ്റ്റാകും കേട്ടോ. കാരണം ഷോപ്പൊക്കെ തുറക്കാൻ ഇപ്പോൾ ഭയങ്കര ഡിലേ ആണ്. പിന്നെ അവിടെ വന്ന് ഐറ്റംസ് പർച്ചേസ് ചെയ്തു. പിന്നെ കുറച്ച് എഗ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. കേക്ക്സിൻ്റെ ഫൈനൽ ലുക്ക് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. അതിൻ്റെ ബാക്കിൽ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും വെച്ചാൽ നല്ലോണം കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു മേഖലയിൽ നിൽക്കാൻ പറ്റൂ. ഈ പർച്ചേസ് എന്നൊക്കെ പറയുന്നത് തന്നെ പല പല ഇടത്തു നിന്നാണ്. നമുക്ക് എല്ലാ കേക്കിൻ്റെ ഐറ്റംസൊന്നും ഒരു ഷോപ്പിൽ നിന്നും കിട്ടില്ല. ചിലപ്പം ചെറിയൊരു ഐറ്റം വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ മുപ്പതും നാൽപ്പതും കിലോമീറ്ററുകളൊക്കെ സഞ്ചരിച്ച് പോകുന്നത്. അപ്പം കേക്ക് ഡെലിവറിയും നമ്മുടെ ഈ ഒരു ഐറ്റം പർച്ചേസും എല്ലാം കൂടി ആകുമ്പോൾ അത്യാവശ്യത്തിലധികം നമ്മൾ ടയേർഡ് ആകാറുണ്ട്. എങ്കിൽ ഇതിനെല്ലാം ആളിനെ നിർത്തിക്കൂടെ എന്ന് ചോദിച്ചാൽ അത്രത്തോളം ലെവലൊന്നും നമ്മളായിട്ടില്ല കേട്ടോ. ഇനിയും കുറച്ചധികം കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റംസൊക്കെ വരുത്താൻ പറ്റൂ. അപ്പോൾ ഇൻഷാ അള്ളാ മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്കിപ്പം നമ്മൾ തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് ഡിസൈൻ ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് ഡെലിവറി ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാം കൂടി ആകുമ്പം അത്യാവശ്യത്തിൽ കൂടുതൽ ടെൻഷനുണ്ട്, അത്യാവശ്യത്തിൽ കൂടുതൽ ടയേർഡ് ആകുന്നുണ്ട്. എങ്കിലും കസ്റ്റമേഴ്സിൻ്റെ ഹാപ്പി ആണല്ലോ വലുത്. നമ്മൾ നമ്മുടെ മാക്സിമം നമ്മളെല്ലാവർക്കും എല്ലാ രീതിയിലും നന്നായി തന്നെ കാര്യങ്ങൾ ചെയ്യാറുണ്ട് എന്നാണ് നമ്മുടെ വിശേഷം, അല്ല നമ്മുടെ വിശ്വാസം. അപ്പം നിങ്ങൾ നിങ്ങൾക്കാണ് അറിയാകുന്നത്. അപ്പം അതിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുക, നിങ്ങളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഈ ഒരു കേക്ക് ഉണ്ടല്ലോ, ഈ ഒരു കേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് വന്നിട്ടുള്ള രണ്ട് ഓർഡറുകളുണ്ട്. രണ്ടും ഈ ഒരു സെയിം ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്നൊരു സന ബേബിക്കും ഒന്നൊരു റിതു ബേബിക്കുമാണ്. രണ്ടും ബേബി ഗേൾസ് ആണ് കേട്ടോ. പക്ഷെ ഒരാൾക്ക് ബട്ടർഫ്ലൈസിനെ ഇഷ്ടമായതുകൊണ്ട് ആ ഒരു ചെറിയ മരം പോലെ വെച്ചിട്ട് അതിൽ ബട്ടർഫ്ലൈസ് ആണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആക്ച്വലി അതിൽ ഒരു മങ്കി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഒരെണ്ണം നമ്മൾ ചെയ്ത് വെച്ചു. പിന്നെ പെട്ടെന്ന് ഷോപ്പിലേക്ക് ഒരു ഓർഡർ വന്നപ്പോൾ അത് ഇതേപോലെ പേരിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തതൊരു വെഡിങ് കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കരുനാഗപ്പള്ളിയാണ്. സിക്സ് തേർട്ടിക്ക് കേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. സിക്സ് തേർട്ടിക്ക് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ടു ടയർ ഇപ്പം ആക്ച്വലി ഹൈവേ കൂടി നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ ടു വീലറിലും ഫോർ വീലറിലായാലും, കാരണം റോഡെല്ലാം ഇളക്കി മറിച്ചിട്ടേക്കുന്നത് കൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഇത് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോസൊന്നും നമ്മൾ ഈ ഒരു വെഡിങ് കേക്കിൻ്റെ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. മീൻസ് കേക്കിൻ്റെ നമ്മൾ കേക്ക് ഡെക്കറേഷൻസ് എടുത്തിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാനുള്ള ടൈമിൽ നമ്മൾ നിന്നിട്ടില്ല. കാരണം ഒന്നാമത് ലേറ്റായി, പിന്നെ അത് തന്നെയല്ല നമുക്ക് വർക്ക്സ് അധികം കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടെ കേക്ക് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു വരികയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സിനുള്ളിലെ കേക്ക് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഒരു ത്രീ കെ ജീൻ്റെ മിൽക്ക് മിൽക്കി നട്ട് കേക്കായിരുന്നു കേട്ടോ ഇത്. ആ ഒരു ഫ്ലേവറായിരുന്നു ഈ ഒരു കേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായത് ഇതേപോലെ ഹാഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നമ്മളിത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ ഇത്. അപ്പം കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ഓർഡറായിരുന്നു. ഈ ഒരു ഫ്ലവർ തപ്പിയെടുക്കാൻ വേണ്ടി കുറച്ചധികം ടൈം നമ്മുടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് കൂടുതൽ ആൾക്കാരും വെഡിങ് കേക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു ഡിഫറൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഡിഫറൻ്റ് ആയിക്കോട്ടെ എന്ന് നമ്മൾ വിചാരിച്ചതല്ല, കസ്റ്റമർ തന്ന മോഡൽ ഇതായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്ലവർ തന്നെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു. നമ്മളൊരു കസ്റ്റമർ ഒരു മോഡൽ തരുമ്പോൾ അതിനകത്തുള്ള ഐറ്റംസ് മാക്സിമം നമ്മൾ കിട്ടാൻ വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. കുറച്ചധികം ലോങ് ആണെങ്കിൽ പോലും നമ്മളത് എടുത്തിട്ട് അതേ മോഡലിൽ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കസ്റ്റമർ തന്ന മോഡൽ ആ ഫോണിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു മെറൂൺ ഷെയ്ഡിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അവർ തന്നൊരു യെല്ലോ ഷെയ്ഡ് നമ്മളൊരു മെറൂൺ ഷെയ്ഡും ആക്കിയെന്നേ ഉള്ളെങ്കിലും മാക്സിമം അവർ തന്ന മോഡലിൽ തന്നെ നമ്മൾ ആ ഒരു കേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഷോപ്പിൽ നിന്നൊരു ഓർഡർ വന്നിട്ടുള്ള ആ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനാണ് ഞാൻ പോകുന്നത്.
അപ്പോൾ ആ ഒരു കേക്ക് ഡെലിവറി കൊടുത്തിട്ട് വന്നിട്ട് പിന്നെ ചുമ്മാ ഇരുന്നപ്പോൾ ഷോപ്പിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എടുത്തു. ചുമ്മാതിരിക്കുമല്ല, അടുത്തത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിലേക്ക് കുറച്ചധികം ജാർ കേക്ക്സുകളൊക്കെ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവനെ നമുക്ക് ഒന്ന് ജാറിലാക്കിയിട്ട് വെക്കണം. ഈ ഒരു മൂന്ന് കളറൊക്കെ ജാറിലിരിക്കുമ്പോൾ കാണാൻ ഇച്ചിരി മൊഞ്ചൊക്കെ വരും. അപ്പോൾ എന്തായാലും സമയം കിട്ടുമ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക ഇതേപോലുള്ള ജാർ കേക്ക്സും കപ്പ് കേക്ക്സും ഒക്കെ. പിന്നെ അടുത്തൊരു ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ഇപ്പം നമ്മുടെ ഷോപ്പിൽ നിന്ന് രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ ഈ ഒരു കസ്റ്റമർ കേക്ക് വാങ്ങിക്കുന്നത്. ഷോപ്പിനടുത്തുള്ളൊരു കസ്റ്റമറാണ്. പക്ഷേ കസ്റ്റമറിൻ്റെ ആകെ കണ്ടീഷൻ എപ്പോഴും കേക്കിൻ്റെ ബോർഡിൽ പേരിടണമെന്നായിരുന്നു. പക്ഷേ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഷ്ടേ നമുക്ക് ഈ ഒരു കേക്ക് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ബേസ് മാറ്റാനൊന്നും നിന്നിട്ടില്ല. അപ്പം ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ ഈ ഒരു കേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ എത്ര കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചിട്ടുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവർക്ക് ഒരു അടിപൊളി സമ്മാനം കിട്ടുന്നതായിരിക്കും. അപ്പം ക്വസ്റ്റ്യൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കേക്കിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഏകദേശം നമ്മുടെ വീഡിയോസൊക്കെ അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് നാളെ കാണാം. അപ്പോൾ ടോട്ടൽ എത്ര കേക്ക്സ് ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.